ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളെ ബീഫും ചിക്കനും മട്ടനും ഒക്കെ മാറി നിൽക്കൂട്ടോ അതിന്റെ ടേസ്റ്റ് പറഞ്ഞാൽ. ഇതാ നമ്മളെ തൊടുന്ന് കിട്ടിയതാണ് കേട്ടോ കുറച്ച് കൂന്. അപ്പോൾ നമ്മളത് കഴുകി വൃത്തിയാക്കി കഷ്ണങ്ങളാക്കി ഇതാ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് പച്ചവെള്ളത്തിൽ കഴുകി എടുത്തതാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ കുറച്ച് ചുടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഇളക്കി റെഡിയാക്കി എടുക്കുകയാണ്. ഇതിന് വല്ല അണുക്കളോ എന്തെങ്കിലും ഉണ്ടാവും, ഈ തൊടുന്ന് പറിച്ചെടുക്കണതല്ലേ കൂന്. പിന്നെ കഴുകി വൃത്തിയാക്കി എന്തായാലും നമുക്ക് ചുടുവെള്ളത്തിൽ ഇട്ട് വെക്കണമല്ലോ, അങ്ങനെയാണല്ലോ പറയൽ. അപ്പോൾ അതാ നല്ലോണം കുറച്ച് തോനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്ത് കാട്ടി അറിയാം, ആദ്യത്തെ വെള്ളമൊക്കെ ഒഴിച്ച് രണ്ടാമതും കുറച്ച് ചുടുവെള്ളം ഒഴിച്ചുങ്ങാണ്ട് ഇതാ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ വെള്ളത്തിനൊക്കെ കണ്ട ഒരു ഇളം കളറ്. അപ്പോൾ ആ കൂനിലെ അഴുക്കുകളൊക്കെ ഇറങ്ങി വന്നതാണ് കേട്ടോ. അപ്പോൾ അതിലത്തെ അഴുക്കൊക്കെ ഒന്ന് നന്നായിട്ട് ഈ ചുടുവെള്ളത്തിന്റെ ഇതുകൊണ്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് നന്നായിട്ട് ചൂടൊക്കെ എല്ലാ കൂനിന്റെ ഇതൾമക്കും അതിന്റെ തണ്ടുമക്കൊക്കെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ വെള്ളം മാറ്റണം. അപ്പോൾ ഇത് നന്നായിട്ട് വെള്ളം ഊറ്റി കളഞ്ഞതിന് ശേഷം നമ്മൾ നന്നായിട്ട് പച്ച വെള്ളത്തിൽ കഴുകിയെടുക്കണം. അപ്പോൾ ആ ചൂടുവെള്ളത്തിൽ തന്നെയാണ് കേട്ടോ കിടക്കുന്നത്. ഇതൊരു 10 മിനിറ്റ് ഇങ്ങനെ ചൂടുവെള്ളത്തിൽ കിടക്കും വേണം. ഒന്നിങ്ങനെ ഇളക്കി എല്ലാ കൂനിൽക്കും എത്തിച്ചു കൊടുക്കണം. അപ്പോൾ അതാ നമ്മൾ പച്ച വെള്ളത്തിൽ കഴുകിങ്ങാണ്ട് എടുത്തതാണ്. നന്നായിട്ട് കൂന് വെള്ളം തോർന്ന് എടുത്ത് വെച്ചതാണത്. ഇത് ഇങ്ങനെ തന്നെ ശരിയാക്കണം കേട്ടോ. ഈ തൊടുന്ന് കിട്ടണ കൂന് നല്ലോണം കുറേ പ്രാവശ്യം കഴുകി വൃത്തിയാക്കുക തന്നെ വേണം. പിന്നെ അത് അയക്കിലുള്ള മസാലയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളത് അതിക്ക് ആവശ്യമായ മഞ്ഞളാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു 3/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് അതിക്ക് ആവശ്യമായതാണ് ഇട്ട് കൊടുക്കുന്നത്, മുളകും പൊടിയാണ് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ഒരു 3/4 ടീസ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിക്ക് ആവശ്യമായത് ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ ആവശ്യത്തിന് നോക്കിയിട്ട് ഇട്ട് കൊടുക്കട്ടോ. അത് നല്ല എരിവുള്ള മുളകാണ്. അപ്പോൾ ഒരു 3/4 ടീസ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കുറച്ചധികം കൂനുണ്ട് കേട്ടോ. കുറച്ച് കൂനുള്ളെങ്കിൽ അതിനനുസരിച്ചുള്ള മസാല ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമുക്കിതാ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും വലിയ ജീരകവും കൂടിയും ചതച്ചതാണ് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതാ ഇഞ്ചിയും പച്ചമുളകും ഒക്കെ പാടെ ഒന്നിച്ച് ഇട്ടാണ് ഞാൻ ചതച്ചെടുത്തിട്ടുള്ളത്. ഇഞ്ചി മാത്രം ഞാൻ വേറെ അടിച്ചെടുത്തതാണ്. പിന്നെ അതായിക്ക് ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്.
അപ്പോൾ നമ്മളെ മസാലകളൊക്കെ കൂനിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ നന്നായിട്ട് ഈ ടീസ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇതിൽ നമ്മൾ ഒട്ടും തന്നെ വെള്ളം ഒഴിക്കാതെയാണ് കേട്ടോ നമ്മൾ അടുപ്പത്ത് വെച്ചുകൊണ്ട് വേവിച്ചെടുക്കണത്. ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്നറിയോ? നമ്മളെ ചിക്കനും മട്ടനും ബീഫൊക്കെ മാറി നിൽക്കും. അപ്പോൾ കണ്ടോ, കൂന് അടുപ്പത്തിൽ വെച്ചേക്കുന്ന നന്നായിട്ട് തിളച്ച് അതിലെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ വെള്ളത്തിൽ കിടന്നുങ്ങാണ്ട് തന്നെ ഇത് നന്നായിട്ട് കുക്കായി കിട്ടണം. ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്റെ പൊന്നെ പറഞ്ഞാലൊന്നും അറിയില്ല, അത്രക്കും ടേസ്റ്റാണ് നമ്മളെ ഈ തൊടുവിലെ കൂന്. അപ്പോൾ അതാ ഞാൻ ഒരു ടീസ്പൂണും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കൂനിന്ന് ഇറങ്ങി വന്നതാണ് കേട്ടോ ഇത്തെ വെള്ളം. ഈ എണ്ണയും ആ വെള്ളം കൂടി ഒന്നിച്ച് ഒരുമിച്ച് വറ്റി കിട്ടണം. അപ്പോൾ നമ്മൾ ഇളക്കി യോജിപ്പിച്ച് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ 2 തണ്ട് കറിവേപ്പിന്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കൂനിതാ റെഡി ആയിട്ടുണ്ട്. ഇതിന്റെ ടേസ്റ്റ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരണ്ടല്ലോ, എന്തോ ഒരു ടേസ്റ്റാണ് അറിയോ, അത്രയും ടേസ്റ്റാണ് നമ്മളെ തൊടുവിലെ കൂനിന്. മേടിക്കണ കൂനൊന്നും ഇത്ര ടേസ്റ്റ് കിട്ടൂല കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക.